ഹലോ, നമുക്കൊന്നൊരു സ്ഥലം വരെ പോവാട്ടോ. അപ്പോൾ അതിക്ക് മുമ്പ് ദേ ഞങ്ങൾ വന്ന ഒരു സ്റ്റേഷനാണ് കേട്ടോ, പാഡിങ്ടൺ സ്റ്റേഷൻ. അപ്പോൾ അവിടെ എത്തി ഞങ്ങൾ നല്ല രീതിയിലൊന്ന് വഴിതെറ്റിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനഞ്ച് പ്ലാറ്റ്ഫോമുകളുണ്ട്. ഇതിലേതാ നമ്മുടെ പ്ലാറ്റ്ഫോം എന്നറിയാതെ ഞങ്ങളൊന്ന് വട്ടം കറങ്ങിപ്പോയി കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ സ്റ്റേഷനിൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആകെ കൺഫ്യൂഷനായിപ്പോയി. അപ്പോൾ ഞങ്ങളൊരു കണക്കിന് ഞങ്ങളുടെ പ്ലാറ്റ്ഫോം കണ്ടെത്തി കേട്ടോ. അപ്പോൾ ദേ ആരോ മാർക്ക് വരെ കണ്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് പുറത്തേക്ക് പോണ വഴിയെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്ഥലം എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം. അപ്പോൾ നമ്മുടെ സ്റ്റേഷനിൽ നിന്ന് ഡയറക്റ്റ്ലി തന്നെ നമുക്ക് ഇങ്ങോട്ട് കയറാം കേട്ടോ. അതിനുള്ള സംവിധാനം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു നാല് മാസത്തിന് അകത്ത് ഇത് ചെയ്തതാണ് കേട്ടോ ഈ സംഭവങ്ങളൊക്കെ. അതിക്ക് മുമ്പ് നമുക്ക് റോഡ് വഴി കയറി വരുന്ന സംഭവമായിരുന്നു കേട്ടോ, സംവിധാനമായിരുന്നു കേട്ടോ. അതേ ഇപ്പോൾ ഇതെല്ലാം അതിൻ്റെ ചുറ്റിനും നന്നായിട്ട് മനോഹരമായിട്ട് തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഗാർഡനും കാര്യങ്ങളും എല്ലാം ഒരുക്കിയിട്ടുണ്ട്. നമുക്കിവിടെ വന്നിരിക്കാം. നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട് തന്നെ. പെട്ടെന്ന് തന്നെ അവർ പണിയെല്ലാം പൂർത്തിയാക്കി കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ദേ ഡൈനോസറിൻ്റെയും കാര്യം പിള്ളേരൊക്കെ ഇട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്ന സ്ഥലമാണ് കേട്ടോ. ദേ ഇതാണ് ശരിക്കും ആ മ്യൂസിയം. കണ്ടോ, ഭയങ്കര വലുതാണ് കേട്ടോ. ദേ അതിൻ്റെ ഇടയിൽ ആ ഒരു ബോർഡ് പോലെ അവർ പെയിൻറ്റ് ചെയ്ത് വെച്ച പോലെ കാണുന്നില്ലേ, അത് അതിൻ്റെ ഉള്ളിൽ പണി നടക്കുകയാണ് കേട്ടോ. പക്ഷെ എന്നാലും അതിൻ്റെ മനോഹാരിത ഒട്ടും കുറയ്ക്കാതെ തന്നെ അവർ അത് സെറ്റ് ചെയ്ത് മറച്ചിട്ട് അത് ചെയ്യുന്നത് കണ്ടോ. ഒരുപാട് മൃഗങ്ങളുടെ സ്കെൽട്ടണും കാര്യങ്ങളും ഒറിജിനൽ സ്കെൽട്ടണും കാര്യങ്ങളും എല്ലാം കൊണ്ട് അവർ നിർമ്മിച്ച് വച്ചേക്കുന്നതാണ് കേട്ടോ. നമ്മുടെ ഒറിജിനലിനെ വെല്ലുന്ന രീതിയിലാണ് ഇവിടുത്തെ അനിമൽസിനെയും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കണ്ടോ, ഇതൊക്കെ ഒറിജിനൽ സ്കെൽട്ടണാണ് കേട്ടോ. ഇതെല്ലാം അങ്ങനെ ഒരു വലിയ വലിയൊരു ഏരിയ തന്നെ അവർ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഫ്രീ എൻട്രി ആണ് കേട്ടോ മെയിൻ കാര്യം, എല്ലാം ഫ്രീ ആണ്. ഇത് ഇതൊരു ഫോസിലാണ്, നൂറ്റാണ്ടുകൾ പഴക്കമുള്ളൊരു ട്രീയുടെ ഫോസിലാണ്. ഇത് ഏറ്റവും സ്പീഡിൽ പോകുന്നൊരു ഫിഷാണ് കേട്ടോ. ഇത് ഓറലാണ്. ദേ ഇത് നമ്മുടെ ലോകത്തുള്ള എല്ലാ ഇൻസെക്റ്റുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ദേ നമ്മുടെ കൊമ്പൻ ചില്ലി, ചെറിയ ചെറിയ നമ്മുടെ ഈച്ച, തുമ്പികൾ, ഇതെല്ലാം അവിടെ ഉണ്ട്. ദേ കുഞ്ഞി ഈച്ചേനെ വരെ ഇവിടെ കാണാം കേട്ടോ. ദേ ഇരിക്കുന്ന കണ്ടോ ഈച്ച. ഇനി നമ്മുടെ കൊതുകിനെ കാണിച്ചു തരാം കേട്ടോ. ദേ അത് കണ്ടോ, നമ്മുടെ കൊതുകിനെയൊക്കെ ദേ ആണിയിൽ കുത്തിയറച്ച് വെച്ചിട്ടുണ്ട്. ദേ പാണ്ട, ഇതൊക്കെ ഇപ്പോൾ വന്നതാണ് കേട്ടോ. ആദ്യം ഒരു പ്രാവശ്യം വന്നപ്പോൾ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ദേ എഗ്ഗ്, അതിൻ്റെ എല്ലാം സ്കെൽട്ടൺ അടക്കം അതിൻ്റെ ഓരോ കാര്യങ്ങളും അവിടെ സൈഡിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കെല്ലാം വായിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും എന്നെ ഏതൊക്കെ സാധനങ്ങളാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയിൽ ചെയ്ത് വെച്ചിട്ട് ഇതൊക്കെ ഇരിക്കണ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഒറിജിനലാന്ന് വിചാരിക്കും, പക്ഷേ അല്ല കേട്ടോ.
ഇത് ബ്ലൂ വെയിലിൻ്റെ സ്കെൽറ്റൺ ആണ് കേട്ടോ. ഒരു ബ്ലൂ വെയിൽ എന്തോരം ഉണ്ടാവും അതിൻ്റെ സൈസ് കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ ഒരു വലിയൊരു ഹാളിൽ അവർ സെറ്റ് ചെയ്തേക്കണതാണ് കേട്ടോ. കണ്ടോ, ഒറിജിനൽ സ്കെൽറ്റൺ ആണ് കേട്ടോ അതെല്ലാം. ഇത് ആനയുടെ നമ്മൾ രൂപാന്തരം പ്രാപിച്ച് വരുന്ന ഇതാണ് കേട്ടോ. ഓരോ രൂപാന്തരം പ്രാപിച്ചതും എല്ലാം അവർ നന്നായിട്ട് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് മനസ്സിലാകും കേട്ടോ. ഇവിടെ അതുപോലെ ഒത്തിരി മൃഗങ്ങളുടെയൊക്കെ സ്കെൽറ്റണും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം കൂടി ഉൾപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കുറച്ചേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഓരോ സ്ഥലത്തുമായിട്ട് ഇതുപോലെ സ്ക്രീൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കതിനകത്ത് ടച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ ആനയുടെയും അങ്ങനെ കുറേ മൃഗങ്ങളുടെയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. മൃഗങ്ങളുടെ സൗണ്ട് ഇതെല്ലാം കേ ഞാൻ കേൾപ്പിച്ച് തരാം കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് കേൾക്കാൻ പറ്റിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ മിക്ക ആനിമൽസിൻ്റെയും അടുത്ത് ഇതുപോലെ സ്ക്രീനിൽ വച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതിൻ്റെ സൗണ്ട് കാര്യങ്ങളൊക്കെ കേൾക്കാം. അതുപോലെ ബ്ലൂ വെയിലിൻ്റെ സൗണ്ടും നമുക്ക് കേൾക്കാനായിട്ടുള്ള സ്ക്രീൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്ക്രീനിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഹിസ്റ്ററി പരമായിട്ടുള്ള കാര്യങ്ങളും അതിൻ്റെ ബോൺസ് കണ്ടുപിടിച്ചതും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റും. ദേ ഇത് കണ്ടോ, ഇതുപോലെ എല്ലാം സൗണ്ട് എഫക്റ്റോടു കൂടി നമുക്ക് കേൾക്കാനും എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുകയും എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനിയും ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ കാണിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഇടാനാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതും എല്ലാവരും കാണണം കേട്ടോ. ദേ അടുത്തത് ദേ നമ്മുടെ ജുറാസിക് പാർക്ക്. അതെങ്ങനെയാണ് നമ്മൾ നമുക്ക് ഭയങ്കര ഒരു എഫക്റ്റാട്ടോ അവിടെ ചെന്ന് നിൽക്കുമ്പോഴത്തേക്കിനും ഉണ്ടാവുന്നത്. അതുപോലെ നമുക്ക് ഒറിജിനാലിറ്റി തോന്നും, നമുക്ക് പേടിയാവുകയും ചെയ്യും. അപ്പോൾ അത്ഭുതങ്ങൾ നിറഞ്ഞ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Okay, bye.